ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് കുട്ടികളുടെ അമിത മൊബൈൽ ഉപയോഗവും അതുപോലെ തന്നെ അമിതമായിട്ട് TV കാണുന്നതും എങ്ങനെ കുറയ്ക്കാം, അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ എല്ലാ കുട്ടികളും ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, കുട്ടികൾ ഫുള്ള് മൊബൈലിലാണ്, അല്ലെങ്കിൽ TV എപ്പോഴും TV കാണുക, ഇതാണ് കുട്ടികളുടെ സ്ഥിരം പരിപാടി എന്ന് പറയുന്നത്. പക്ഷേ ഇവർക്ക് ഇങ്ങനെയൊരു സ്വഭാവം വരുന്നത് എവിടെ നിന്നാണെന്ന് നമ്മൾ പാരൻസ് ചിന്തിച്ച് നോക്കുക. എവിടെ നിന്നാണ്? നമ്മൾ പാരൻസ് തന്നെയാണ് കുട്ടികളിൽ ഒന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടി മൊബൈൽ കൊടുക്കുന്നതും അതുപോലെ TV വെച്ചെടുക്കുന്നതൊക്കെ. പക്ഷേ മൊബൈൽ കുട്ടികൾക്ക് കൊടുക്കാനേ പാടില്ല. അത് പാരൻസിനോട് നമ്മൾ അങ്ങനെ കാണുവാണെങ്കിൽ നമ്മൾ പറയുമ്പോൾ അവരത് ശ്രദ്ധിക്കുകയില്ല. പക്ഷെ അതിൻ്റെ ഭവിഷ്യത്തെന്ന് പറയുന്നത് വളരെ വലുതാണ്. കുട്ടികളെന്ത് ചെയ്യും? ഭക്ഷണം കഴിക്കാൻ ഫോൺ കൊടുക്കുക. പണ്ടൊക്കെ പാരൻസ് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി മൊബൈലുണ്ടായിരുന്നോ? അങ്ങനത്തെ ഒന്നൊരു സംഭവമേ ഉണ്ടായിരുന്നില്ല. അന്നത്തെ കുട്ടികൾ ഭക്ഷണം കഴിച്ചില്ലായിരുന്നോ? അപ്പോൾ അന്ന് നമ്മൾ കാക്കേനെയും പൂച്ചേനെയും പറമ്പിലൊക്കെ കൊണ്ടുപോയി അവരെ കാണിച്ച് ഇവരെ കാണിച്ച് അങ്ങനെയാണ് നമ്മൾ ഫുഡ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ എന്നാൽ ഇപ്പം എല്ലാവരും കുട്ടികൾ ഫുഡ് കഴിക്കുന്നില്ല, അത് കൊടുത്താലേ ഫുഡ് കഴിക്കുള്ളൂ എന്നും പറഞ്ഞ് കുട്ടികൾക്ക് ഫോണിൽ ഗെയിം അങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ എത്ര നേരം ഫുഡ് കഴിക്കുന്നു അപ്പോഴൊക്കെ ഈ ഫോൺ കൊടുത്തിട്ടാണ്. അപ്പോൾ അവർ അതും കണ്ട് കയ്യിലിങ്ങനെ പിടിച്ച് അതും നോക്കിക്കൊണ്ടാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പം അതുപോലെ കുട്ടികൾ അടങ്ങിയിരിക്കാൻ വേണ്ടി പാരൻസ് ഫോണങ്ങ് കൊടുക്കും. അപ്പോൾ അവർക്ക് ശല്യമില്ലല്ലോ. അപ്പം ഇങ്ങനെയുള്ള ഈ പ്രവണത പാരൻസ് തന്നെ നിർത്തണം. പാരൻസ് തന്നെയാണ് ഇവർക്കിങ്ങനെ കൊടുത്ത് ശീലിപ്പിക്കുന്നത്. പക്ഷേ അതിന് അഡിക്റ്റായി കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാകാൻ പോകുന്ന വലിയ ഭവിഷ്യത്തെന്ന് പാരൻസ് ചിന്തിക്കുന്നതല്ല, എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും എല്ലാവരും ഈ ഫോണിങ്ങനെ കുട്ടികളുടെ കയ്യിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫോണിങ്ങനെ അമിതമായി TV ഫോണൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ ബാധിക്കും. മാത്രമല്ല അത് ട്യൂമർ പോലെയുള്ള വളരെ വലിയ മാരക രോഗങ്ങൾക്ക് വരെ കാരണമാവുന്ന തരത്തിലുള്ള നമ്മുടെ കാര്യങ്ങളിലേക്കാണ് ഈ മൊബൈൽ ഉപയോഗം പോകുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വയലൻസ്, കുട്ടികൾ ഭയങ്കര വയലൻ്റ് ആവും. അതുപോലെ കാർട്ടൂൺസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ വിചാരിക്കും അതാണ് ജീവിതം എന്ന് വിചാരിക്കും. അപ്പം ഭയങ്കര വയലൻസ് വരും. അതുപോലെ തന്നെ പഠിക്കാൻ കുട്ടികൾ ശ്രദ്ധ ഉണ്ടാവില്ല. ഫുൾ ടൈം ഇത് കാണണം കാണണം എന്നുള്ള ചിന്ത മാത്രമേ കുട്ടികൾക്ക് ഉണ്ടാവുള്ളൂ. അതുപോലെ പഠിത്തത്തിൽ ശ്രദ്ധയില്ല, അവരുടെ മെമ്മറി പവർ കുറയ്ക്കും, അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് മറവി വരും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കും ഈ മൊബൈൽ ഫോണ് അമിതമായി ഉപയോഗിച്ചാലും TV കാണുന്ന സമയം കുറേ സമയം കണ്ടുകൊണ്ടിരുന്നാലും ഇങ്ങനെ സംഭവിക്കും. അപ്പോൾ കുട്ടികൾ പണ്ടത്തെ പോലെയല്ല, അവർ ഇപ്പം പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇപ്പം റോട്ടിൽ കൂടെ നടന്നു പോവുകയാണെങ്കിൽ എല്ലാവരും ഫോൺ നോക്കി നോക്കിയാണ് പോണത്, ഒരു ബന്ധവും ഇല്ല. അതുപോലെ തന്നെ പിന്നെ കുട്ടികൾ ഫ്രണ്ട്സ് ഇല്ല, ആരുമായിട്ട് കളിക്കാൻ പോവില്ല, ഫാമിലിയായിട്ടൊരു ബന്ധമില്ല. ഇവരൊരു ഇരുട്ടത്തിരുന്നാണെങ്കിൽ ഇങ്ങനെ മൊബൈൽ തോണ്ടി എപ്പോഴും മൊബൈൽ കളിക്കുക കളിക്കുക, ഇത് തന്നെയാണ് കുട്ടികളുടെ പരിപാടി എപ്പോഴും. അപ്പം ഈ ഒരു ഇത് നമ്മൾ തന്നെ നിർത്തണം. ഇത് അതുപോലെ തന്നെ ഈ അക്രമവാസന, അതുപോലെ തന്നെ ദേഷ്യം, സ്വഭാവത്തിൽ ഭയങ്കര മാറ്റം, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഈ മൊബൈൽ അമിതമായി ഉപയോഗിക്കുന്നതുകൊണ്ട് ഇവർക്ക് സംഭവിക്കാം. അതുപോലെ തന്നെ ഇവർ ഈ മൊബൈൽ യൂസ് ചെയ്യുമ്പം അല്ലെങ്കിൽ TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴൊക്കെ സ്നാക്സുകളൊക്കെ ധാരാളം കഴിച്ചുകൊണ്ടേയിരിക്കും, ബേക്കറി ഐറ്റംസ് കഴിക്കും, അല്ലെങ്കിൽ ജങ്ക് ഫുഡ്സ് കഴിക്കും. ഇങ്ങനെയൊക്കെ ആകുമ്പം അവർ പൊണ്ണത്തടിയന്മാരായിട്ട് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ കുട്ടികൾ എന്താണ് ഇതിന്ന് നമുക്ക് ഇത് ഒഴിവാക്കാനുള്ള, കുട്ടികളുടെ ഈ മൊബൈൽ ഉപയോഗം അല്ലെങ്കിൽ TV അമിതമായി കാണുന്നതൊക്കെ ഒഴിവാക്കാനുള്ള കുറച്ച് മാർഗങ്ങളാണ് ഇനി ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം അതിനു മുമ്പ് ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ. മോളുടെ സ്കൂളിൽ ഒരു സാറ് ക്ലാസ് എടുക്കാൻ വന്നിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞത്, സാറ് എവിടെയോ പോകാൻ വേണ്ടി ഇങ്ങനെ ട്രെയിൻ കാത്ത് നിൽക്കുമ്പോൾ ഒരു അമ്മയും കുട്ടിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയ കൊച്ചാണെന്ന് പറഞ്ഞു, 3 വയസ്സൊക്കെ ഉള്ളൊരു കൊച്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരിങ്ങനെ ട്രെയിനിന് കാത്ത് നിൽക്കുവാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് മൊബൈൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കളിക്കാനായിട്ട്. അപ്പം അങ്ങനെ ഇരിക്കും, കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ട്രെയിൻ വരുന്നത്. അപ്പോൾ ഈ കൊച്ചിൻ്റെ അമ്മ മൊബൈൽ മേടിച്ചപ്പോൾ കൊച്ച് ഭയങ്കര വയലൻ്റായി എന്ന് പറഞ്ഞു. അപ്പം ഈ അമ്മയ്ക്ക് ആ കൊച്ചിനെ മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കര വയലൻ്റായി കൊച്ച്. അപ്പോൾ അവസാനം സാറ് പറഞ്ഞു, നിങ്ങൾ കൊച്ചിനെ എടുത്തോളൂ, ഞാൻ ബാഗ് പിടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സാറും കൂടെ സഹായിച്ചൊരു ട്രെയിനിൽ കയറി. അങ്ങനെ സാറിനോട് ചോദിച്ചു, ഇങ്ങനെ ഭയങ്കര വയലൻ്റ്, എന്താ ചെയ്യുക നീന്ന്. അപ്പോൾ ഈ വയലൻ്റ് ഇങ്ങനെ വരാൻ കാരണം ആരാണ്? ആ അമ്മ തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങളെല്ലാം അമിതമായിട്ട് TV അല്ലെങ്കിൽ ഫോൺ കണ്ടു കഴിഞ്ഞാലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, അങ്ങനെ അമിതമായിട്ടുള്ള ഫോൺ കൊടുക്കരുത്. അപ്പോൾ ഇത് കുറയ്ക്കാനുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇത് പറഞ്ഞത്. അപ്പോൾ പിന്നെ അതുപോലെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടും, അവർക്ക് മറവി വരും. അപ്പം അതുകൊണ്ട് ഇതെല്ലാം ഇല്ലാതിരിക്കണമെങ്കിൽ വയലൻസ് അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളും ഉണ്ടാവും. പണ്ടത്തെ കുട്ടികളെ പോലെ അല്ല ഇപ്പം. പണ്ടത്തെ കുട്ടികളൊക്കെ ധാരാളം ബുക്ക് വായിക്കുകയും ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു ചെയ്തിരുന്നത്. ഇത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇങ്ങനൊരു കളിയില്ല, ഫ്രണ്ട്സില്ല, ഫുള്ള് Mobile Addiction മാത്രം. അപ്പം അതുകൊണ്ട് അതൊക്കെ കുറയ്ക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന കുറച്ച് മാർഗങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ ടൈം പീരീഡ് വെക്കണം. കൃത്യമായിട്ട് 1 അല്ലെങ്കിൽ 2 ഒക്കെ മണിക്കൂർ കുട്ടികൾക്ക് മൊബൈൽ ഒട്ടും കൊടുക്കരുത്. TV കാണാനുള്ള സമയം കുറച്ച് ഒരു മണിക്കൂർ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുക. മൊബൈൽ ഫോൺ ഒരിക്കലും കുഞ്ഞിതാകുമ്പം തൊട്ട് നമ്മൾ കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അങ്ങനെ ഒരു അഡിക്ഷൻ വരികയില്ല. നമ്മൾ കൊടുക്കാതിരിക്കുക. ഞാൻ എൻ്റെ മോൾക്ക് കൊടുക്കാറേ ഇല്ല, ചെറിയ മോൾക്ക്. അപ്പോൾ വലിയ ആൾക്ക് പഠന സംബന്ധമായ കാര്യങ്ങൾക്ക് കൊടുക്കും, അല്ലാതെ ഫുൾ ടൈം ഫോൺ തൊടാൻ സമ്മതിക്കാറില്ല. പിന്നെ ടൈം പീരീഡ് വെക്കുക നമ്മൾ TV കാണുന്നതിന്. അപ്പോൾ അതുകൊണ്ട് ചെറിയ മോൾക്കൊട്ടും ഫോണിനോടുള്ള അഡിക്ഷനേ ഇല്ല, ചോദിക്കാറേ ഇല്ല എന്നോട്. അങ്ങനൊരു ഇതേ നമ്മുടെ വീട്ടിലില്ല. TV കാണാൻ കൊടുക്കാറുണ്ട്. ടിവിക്ക് ഞാനൊരു ടൈം പീരീഡ് വെക്കാറുണ്ട്. ഫുൾ ടൈം കാണാൻ സമ്മതിക്കാറില്ല. നമ്മളിങ്ങനെ ഫുൾ ടൈം TV കണ്ടുകൊണ്ടിരുന്ന കുട്ടികൾക്ക് മറവി ഇതൊക്കെ കൂടാതെ ഉറക്കക്കുറവും വരും. ഒട്ടും ഉറങ്ങില്ല. അവർക്ക് അത് കാണണം കാണണമെന്ന ചിന്തയുള്ളൂ. എത്ര സമയം 1 മണി 2 മണി വരെ ഒക്കെ വേണമെങ്കിൽ TV അല്ലെങ്കിൽ ഫോൺ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അവർക്ക് ഉറക്കക്കുറവുണ്ടാവും, അതിൻ്റേതായ പ്രശ്നങ്ങൾ വേറെ വരും. അപ്പോൾ കണ്ണ് ഭയങ്കര ക്ഷീണം, സ്കൂളിൽ പോയി കിടന്നാൽ ഉറങ്ങുക, ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളും കുട്ടികൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മൊബൈൽ ഒട്ടും കൊടുക്കാതിരിക്കുക. അതുപോലെ ടിവിയുടെ സമയം കുറയ്ക്കുക, അല്ലെങ്കിൽ ഈ അഡിക്ഷൻ കുറയ്ക്കാനുള്ള മാർഗങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇനി നമ്മൾ പറയുന്നത്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടൈം പീരീഡ് വെക്കുക. നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് കുട്ടികളെ അതിൽ നിന്ന് പിന്നെ മാറ്റാൻ ഭയങ്കര പാടായിരിക്കും, ഭയങ്കര അഡിക്റ്റായ കുട്ടികൾക്ക്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ടൈം പീരീഡ് വെച്ച് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ടൈം പീരീഡ് ഇത്ര സമയം വരെ കാണാൻ പാടുള്ളൂ എന്നുള്ള രീതിയിൽ കൃത്യമായ ഒരു ടൈം ഉണ്ടായിരിക്കണം ഓരോ വീട്ടിലും, ഒരു റൂൾ ഉണ്ടായിരിക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുട്ടികളെന്താ കാണുന്നതെന്നുള്ളത് നമ്മൾ TV ആണെങ്കിൽ നമ്മളെന്താ കാണുന്നതെന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. അപ്പം നമ്മൾ കുറച്ച് സമയം കൊടുക്കുന്നുള്ളെങ്കിൽ ആ സമയത്ത് കുട്ടികളെന്താ കാണുന്നതെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പാരൻസും കുട്ടികളും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്ന രീതിയിലായിരിക്കണം, പാരൻസ് കാണുന്ന രീതിയിലായിരിക്കണം കുട്ടികളെപ്പോഴും TV കാണേണ്ടത്. അല്ലെങ്കിൽ കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യണം. പഠന സംബന്ധമായ കാര്യങ്ങൾക്കാണെങ്കിലും മൊബൈലും കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യുന്നത് പാരൻസ് കാണുന്ന രീതിയിലായിരിക്കണം അവർ യൂസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അവർ എന്തൊക്കെയാണ് കാണുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ പല പല ഇതുള്ളതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്ന രീതിയിലായിരിക്കണം അവർ കാണേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുട്ടികളുടെ മുമ്പിൽ വെച്ച് സീരിയൽ കാണാതിരിക്കുക. സീരിയൽ അങ്ങനത്തെ സംഭവങ്ങൾ കാണുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാരൻസ് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമാണ് അവരുടെ സ്വഭാവത്തിലൊക്കെ നമ്മൾക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. സീരിയലൊക്കെ കാണുകയെന്ന് പറയുമ്പം അതിലൊക്കെ ഫുള്ള് എന്തൊക്കെയോ ആണ് സീരിയലൊക്കെ. ഇപ്പോഴത്തെ സീരിയലിൽ നിന്ന് വെറുതെ കെട്ടിക്കൂട്ടി എന്തൊക്കെയോ ആണ് അതിനകത്തൊക്കെ പറയുന്നത്. അപ്പോൾ കുട്ടികളുടെ മുമ്പിൽ വെച്ച് കാണാതിരിക്കുക പാരൻസ്, കാരണം അവർക്കറിയില്ല അത് വെറുതെ ഒരു സ്റ്റോറിയാണെന്നുള്ളത് അവർക്കറിയില്ല. അപ്പോൾ കുട്ടികളുടെ മുമ്പിൽ വെച്ച് കാണാതിരിക്കുക, അവർക്ക് സീരിയലൊന്നും കാണിച്ചു കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ക്രൈം ചാനലുകളൊന്നും കുട്ടികളെ കാണിക്കാതിരിക്കുക. അപ്പം അവർക്കതൊക്കെ അവരുടെ മൈൻഡിലേക്ക് പെട്ടെന്ന് പതിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ പണ്ടൊക്കെ കുട്ടികൾ ധാരാളം വായിക്കുന്ന കുട്ടികളായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെയൊക്കെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ബാലരമ, പൂമ്പാറ്റ, കളിക്കുടുക്ക, അതുപോലെ തന്നെ നല്ല നല്ല നോവൽസ് അതൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഫ്രണ്ട്സ്, ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരുടെ കൂടെ നമ്മൾ കളിച്ച് തിമർക്കുമായിരുന്നു അല്ലേ? നമ്മളെന്തെല്ലാം ചോറും കറിയും വെച്ചും എന്തെല്ലാം കളികളാണ് നമ്മൾ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ കുട്ടികൾ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് പക്ഷേ പണ്ടത്തെ കുട്ടികളെ പോലെ കളികളൊന്നുമില്ല. ഫുൾ ടൈം അവർ ഫോണിലാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് കുഞ്ഞു കുഞ്ഞു സ്റ്റോറി ബുക്കുകൾ അല്ലെ കവിതകൾ അങ്ങനെയുള്ള ബുക്കുകളൊക്കെ കൊടുക്കുക വായിക്കാൻ. പിന്നെ അതുപോലെ തന്നെ ഓരോ കുട്ടികളുടെ അഭിരുചി അനുസരിച്ച് ചിലവർക്ക് പെയിൻറ്റ് ചെയ്യാനായിരിക്കും ഇഷ്ടം, ചിലവർക്ക് ഡ്രോയിങ് ആയിരിക്കും ഇഷ്ടം, ചിലവർക്ക് വേറെ എന്തെങ്കിലും കളികളായിരിക്കും ഇഷ്ടം. അങ്ങനെയൊക്കെയുള്ള കളികളിൽ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് മേടിച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ പാട്ടിന് വിടുക, അല്ലെങ്കിൽ ഡാൻസിന് വിടുക, അവർക്കിഷ്ടമുള്ള എന്ത് കാര്യങ്ങളാണോ അതൊക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസ്ട്രുമെൻറ്റ്സ് പഠിപ്പിക്കുക, കരാട്ടെ പഠിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വിടുക. അപ്പോൾ ഇങ്ങനെയൊക്കെ അവരുടെ മൊബൈലിൻ്റെ അഡിക്ഷനും ടിവിയുടെ അഡിക്ഷനൊക്കെ കുറച്ച് കൊണ്ടുവരിക. അങ്ങനെ അങ്ങനെ പൂർണ്ണമായിട്ട് കുറയ്ക്കുക. മൊബൈലിൻ്റെ ഉപയോഗം പൂർണ്ണമായിട്ട് കുറയ്ക്കുകയും അതിന് പകരമായിട്ട് ടിവിയൊക്കെ കുറച്ച് സമയം ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ച് കൊടുക്കുക. ബാക്കിയുള്ള സമയം അവരെ കളിക്കാനോ അല്ലെങ്കിൽ കുട്ടികൾ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാൻ വിടുക. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അവർ നമ്മുടെ ശ്രദ്ധ എപ്പോഴും വേണം ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാൻ വിട്ടാലും. പിന്നെ അതുപോലെ തന്നെ അവർക്കിങ്ങനെ വരയ്ക്കാനും വായിക്കാനും കളറടിക്കാനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുക. പിന്നെ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുട്ടികളെ നമ്മൾക്ക് ഈ സ്ക്രീൻ ടൈമിൽ നിന്ന് കുറയ്ക്കാൻ പറ്റും, അവരുടെ ശ്രദ്ധ മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ പസിൽസ്, മെമ്മറി ഡെവലപ്മെൻറ്റിനുള്ള ചെറിയ ചെറിയ ഗെയിംസ്, ഇങ്ങനെ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ മേടിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ മുമ്പെങ്കിലും കുട്ടികളുടെ കയ്യിൽ നിന്ന് മൊബൈൽ മേടിച്ച് വെക്കണം. പിന്നെ അല്ലെങ്കിൽ പ്രശ്നം അത് എന്നും സ്ഥിരമായിട്ട് നമ്മൾ ശീലമാക്കുക. പിന്നെ കുട്ടികളെ നമുക്ക് ചെറിയ ചെറിയ പണികൾ, തുണി മടക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ചെറിയ ചെറിയ എന്തെങ്കിലും പണികളൊക്കെ കൊടുക്കുക. അങ്ങനെയൊക്കെ അവരുടെ സമയം നമ്മൾ ചേഞ്ച് ചെയ്ത് സ്ക്രീൻ ടൈമിൽ നിന്ന് നമ്മളവരെ പിന്തിരിപ്പിക്കുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളെ നമുക്ക് നല്ല കുട്ടികളായിട്ട് വളർത്താനും അവരുടെ പഠനത്തിലൊക്കെ മികവ് വരുത്താനും സ്വഭാവം നല്ല രീതിയിൽ കൊണ്ടുപോകാനും ഒക്കെ പറ്റും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. കുട്ടികളെ മൊബൈലിൽ നിന്നും ടിവിയിൽ നിന്നൊക്കെ അഡിക്ഷൻ മാറ്റിയെടുക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരും ദിവസങ്ങൾ കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.